ഇന്ന് ഇവനെ വെച്ചിട്ട് നമുക്കൊരു കറി വെച്ചാലോ? അല്ല, കറീൻ്റെ കൂടെ ഇവനെ കൂട്ടാം. അപ്പോൾ ചെമ്മീനാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ എങ്ങനെ ചെമ്മീനെ എളുപ്പത്തിൽ നന്നാക്കണമെന്ന് കാണിച്ചു തരാം. അമ്മ പഠിപ്പിച്ചെന്ന ട്രിക്കുകൾ കൂടാതെ ഞാൻ തന്നെ സ്വയം പഠിച്ച പല ട്രിക്കുകളാണിത്. ആദ്യം നമ്മൾ കാല് കളയുക. കാല് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ട് വേഗം പറഞ്ഞു വരും. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഫോർക്കോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഉപയോഗിച്ചിട്ട് കത്തി എടുക്കാണ്ട് തന്നെ നമുക്ക് നന്നാക്കാം. അപ്പോൾ മേലത്തെ ഈ അതിൻ്റെ ഈ ഇതിനെന്താ പറയുക, ഇത് പോരും കേട്ടോ, വേഗം പോരും. അപ്പോൾ അങ്ങനെ ഞാൻ മൊത്തം ക്ലീനാക്കി എടുത്തു. പിന്നെ ഞാൻ ചെമ്മീൻ എടുക്കുന്ന സമയത്ത് തലയെടുക്കും, കാരണം എനിക്ക് തല വറുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റും ഫ്രൈയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കറി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കൂടെ ഇല്ല, അപ്പം ഞാൻ ചോദിക്കാണ്ട് ഉണ്ടാക്കാൻ പോവാണ്. എന്തെങ്കിലും പാളിയാൽ അവർ കൂട്ടാൻ കൂട്ടുവോ കൂട്ടണം. അപ്പോൾ സാധാ മീൻകറി വെക്കുന്ന പോലെ തന്നെ ഞാൻ വെക്കുകയാണ്, വേറെ ഒന്നും നോക്കണില്ല. ഇതിലേക്ക് പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഇട്ടതിന് ശേഷം പൊടികളിടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചില മീനുകൾക്ക് മല്ലിപ്പൊടി ഇടാറില്ല, അതുകൊണ്ട് ഞാൻ പരീക്ഷണത്തിന് നിന്നില്ല. പിന്നെ ഉപ്പ് ഇട്ടിട്ട് വെള്ളമൊഴിച്ച്, കയ്യിലിട്ട് അധികം കറിയിൽ ഇളക്കരുത് അമ്മ പറയലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇളക്കി. ഇനിയാണ് നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോണത്. എന്നിട്ട് കറി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അരപ്പൊഴിക്കും. അതിന് നമ്മൾ വെളുത്തുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറിയുള്ളിയും അരയ്ക്കാൻ വെച്ച്. ഇനി നമ്മൾ കറി തിളച്ച് വന്നു. അപ്പോൾ എനിക്ക് ആദ്യം മീനിടണോ തേങ്ങ ഇടണോ എന്ന് കൺഫ്യൂഷൻ. പിന്നെ അമ്മ ഹോസ്പിറ്റലിലാണ് കേട്ടോ, അതുകൊണ്ട് വിളിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തണ്ട വെച്ച്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിനിട്ട്. ഇതാണ് നമ്മളാ രഹസ്യക്കൂട്ട് കുപ്പിയിൽ കണ്ടില്ലേ, വേറെ ഒന്നുമല്ല, കൊടമ്പുളി സിറപ്പാട്ടോ. നമ്മളെ നാട്ടിലൊക്കെ എന്താണ് കൂടുതലും വാളംപുളി ഇട്ടിട്ടാണ് കറി വെക്കുക. കൊടമ്പുളി ഇട്ട കറി സ്പെഷ്യലായിരിക്കും. അപ്പം ഞാൻ ചെമ്മീനൊക്കെ വെച്ച്, ഈ ചെമ്മീൻ്റെ ഇതെന്താ വെച്ചാൽ അനിയന് ഹോസ്പിറ്റലായത് അന്നാണ്. ഒരു പ്രത്യേക വികാരത്തോടു കൂടിയായിരുന്നു ഞാൻ ഈ കറി വെച്ചത്. അവനക്ക് ഒരു ചെമ്മീൻ പോലും തിന്നാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ചെമ്മീൻ പ്രേമികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യണം കേട്ടോ, ഇതുപോലെ വെക്കാൻ പറയണേ. ഇതാണ് നമ്മളെ തല ഫ്രൈ.